ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്ന ഓർഡറാണ് കേട്ടോ, 20 അലോവേറ സോപ്പിൻ്റെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള സോപ്പ് ഏതാണെന്നുള്ളത്. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ളത് അലോവേറയുടെ സോപ്പാണ് കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള സോപ്പാണ് അലോവേറ. അപ്പോൾ നമുക്കിന്ന് 20 സോപ്പിൻ്റെ പെട്ടെന്ന് തന്നെ ഓർഡർ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പ് റീസെല്ലിങ്ങിനും കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അലോവേറയുടെ സോപ്പ് നല്ലോണം നമുക്ക് മൂവിങ് ഉള്ള സോപ്പാണ്. അത് നമ്മളിപ്പോൾ എക്സ്ട്രാക്റ്റ് വെച്ചിട്ടാണ് അലോവേറയുടെ സോപ്പ് ചെയ്യുന്നത്. നമുക്ക് ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ ഫ്രഷ് ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ കിട്ടില്ല കേട്ടോ. എക്സ്ട്രാക്റ്റ് വെച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ചെയ്യൽ കുറവാണ്, എക്സ്ട്രാക്റ്റ് വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സെയിലുള്ളത് അലോവേറയുടെ സോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സോപ്പാണ് സെയിലുള്ളത് വെച്ചെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ സോപ്പുകൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് ആൾക്കാരുടെ ഡൗട്ടാണ് പെട്ടെന്ന് സോപ്പ് സെറ്റ് ആവുന്നില്ല എന്നുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ബേസ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സോപ്പ് അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും നല്ലോണം സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസാണ്, ഫസ്റ്റ് ക്വാളിറ്റി ബേസാണ്. ആർക്കെങ്കിലും നമ്മുടെ സോപ്പ് ബേസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യാണ്, ഒരു കിറ്റായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവർക്ക് കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും അറിയുണ്ടാവില്ല. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് കിറ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിറ്റിലെ എല്ലാ ഐറ്റംസും സോപ്പ് ഉണ്ടാക്കാനായിട്ടുള്ളത് ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം കവറിങ് ആണ് കേട്ടോ. സോപ്പ് സെറ്റായി മോൾഡിൽ നിന്ന് എടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ കവർ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ സ്വെറ്റിങ് ഉണ്ടാവും കേട്ടോ. നമ്മളെ സോപ്പിലെ ഗ്ലിസറിൻ പൊന്തി വരും. അപ്പോൾ നമുക്ക് സെയിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് കൊടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കവർ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ക്ലിൻ ഫിലിം വെച്ചിട്ടാണ് കേട്ടോ കവർ ചെയ്യുക. എന്നിട്ട് നമ്മളൊരു ട്രാൻസ്പെറൻറ്റ് കവറിലോട്ട് ഒന്നുകൂടെ മാറ്റി ബോക്സിലേക്ക് ആക്കും കേട്ടോ. അപ്പോൾ അലോവേറയുടെ സോപ്പിൻ്റെ മാത്രമല്ല, നമ്മുടെ കയ്യിൽ എല്ലാ സോപ്പിൻ്റെ മെറ്റീരിയൽസും അതുപോലെ തന്നെ shampoo base, face wash base, shower gel base, cream base എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വിലക്കുറവിൽ സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് വരടിയത്താണ് കേട്ടോ. വരടിയം, തൃശ്ശൂർ വരടിയം എന്ന സ്ഥലത്താണ്. അപ്പോൾ ആർക്കെങ്കിലും സോപ്പ് ബേസ് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ വന്ന് എടുക്കാവുന്നതാണ്.
നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ വരടിയം എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും മേടിച്ച് പോകാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ടും അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ യാതൊരു തരത്തിലും പേടിക്കേണ്ട, നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്തിച്ചു തരുന്ന രീതിയിലായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷോപ്പ് സൺഡേ ഓപ്പൺ ആണോ എന്നുള്ളത്. അപ്പോൾ സൺഡേ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൺഡേ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ സോപ്പ് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി സീൽ ചെയ്യും കൂടിയാണ് കേട്ടോ വേണ്ടത്. നമ്മൾ ക്ലീൻ ഫിലിം വെച്ച് കവർ ചെയ്ത് ഇതുപോലൊരു ട്രാൻസ്പെറൻറ്റ് കവറിലും കൂടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് സോപ്പിന് സെയിൽ വരാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് നല്ല രീതിയിൽ സെയിൽ വന്നു തുടങ്ങും കേട്ടോ. ആദ്യമൊന്നും നമുക്ക് ഒരുപാട് സെയിൽ കിട്ടിയില്ലെങ്കിലും പയ്യെ പയ്യെ നമുക്ക് തന്നെ സെയിൽ വന്ന് തുടങ്ങും. അപ്പോൾ നിങ്ങൾ യാതൊരു ടെൻഷനും വിചാരിക്കേണ്ട, ആദ്യം സെയിൽ കുറവാണെങ്കിൽ കേട്ടോ. നമ്മുടെ സോപ്പിൽ നമ്മുടെ ലാബിലൂടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് സോപ്പിൻ്റെ കിറ്റ് മേടിച്ച് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബായ്.